ചന്ദ്രനിലേക്കൊക്കെ ആൾക്കാർ പോയിട്ടുണ്ടെന്ന് കേട്ടതിൽ പിന്നെ ചെത്തുകാരനായ ചന്ദ്രനിലും ചന്ദ്രനിലേക്ക് പോകാനൊരു മോഹമുണ്ടായി. എല്ലാ പൗർണമി നാളിലും താൻ ചെത്തിയിറക്കിയ അന്തിക്കള്ളും മോന്തി ഏതെങ്കിലും ഒരു തെങ്ങിൻ്റെ മണ്ടയിൽ കയറി അയാൾ ആ ആഗ്രഹം നിലാവിനോട് പറയും. മീത്തലെ ശശാങ്കനിൽ നിന്നാണ് ചന്ദ്രന്റെ സവിശേഷതകളും പന്ത്രണ്ടോളം മനുഷ്യർ ചന്ദ്രനിലൂടെ നടന്നിട്ടുണ്ടെന്നുമൊക്കെ അയാൾ അറിയുന്നത്. കുമാരന്റെ പീടികയിലെ അന്തിച്ചർച്ചയിൽ നിന്ന് ഇതൊക്കെ കേട്ടതിന് ശേഷമാണ് അയാളിൽ ചന്ദ്രനിലേക്ക് പോകാനുള്ള അതിയായ മോഹമുടലെടുക്കുന്നത്. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്തമായ ഉപഗ്രഹമാണ് ചന്ദ്രനെന്ന് അക്ഷര ട്യൂട്ടോറിയൽ പഠിപ്പിക്കുന്ന ശശാങ്കൻ അന്ന് പറഞ്ഞപ്പോൾ അയാളുടെ സംശയം ഇരട്ടിച്ചു. ഭൂമിക്ക് പുറത്ത് മനുഷ്യൻ ചെന്നെത്തിയിട്ടുള്ള ഒരേയൊരു ശൂന്യാകാശഗോളവും ചന്ദ്രനാണെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് അവിടേക്കൊന്ന് പോകുന്നതെന്ന് അയാൾ ആ പൊതുക്ഷമത്ത് വെച്ചൊരു ബീഡി കത്തിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ട കുമാരൻ കവലയിൽ നിന്ന് രാവിലെ ബസ്സുണ്ടെന്നും പറഞ്ഞ് അയാളെ കളിയാക്കി. കൂടെ ഉണ്ടായിരുന്നവരെല്ലാം മതിമറന്ന് അന്ന് ചിരിച്ചു. അങ്ങനെ ചന്ദ്രനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ചന്ദ്രന്റെ കഥ നാട്ടിലാകെ പാട്ടായി. ഒരിക്കലൊരു പൗർണമി നാളിൽ പതിവ് പോലെ കള്ളും മോന്തി അയാൾ ഒരു തെങ്ങിൻ്റെ മണ്ടയിലേക്ക് ഏന്തി വലിഞ്ഞ് കയറി. തെങ്ങോലപ്പാളികൾ അകത്തി അയാൾ ആ പൂർണ്ണചന്ദ്രനെ മതിവരുവോളം നോക്കി അങ്ങനെ ഇരിക്കുകയായിരുന്നു. അന്തിയായിട്ടും കുടിലിലേക്കെത്താത്ത ചന്ദ്രനെയും തിരഞ്ഞ് അയാളുടെ കെട്ടിയോൾ പരിസരത്തുള്ള എല്ലാ തെങ്ങിൻ്റെയും മൂട്ടിൽ നിന്ന് മേലേക്ക് നോക്കി അതേ എന്ന് ഉറക്കെ വിളിച്ചു കൂവി. തനിക്ക് കാലുകുത്താൻ സാധിക്കാത്ത പൂർണ്ണചന്ദ്രനോട് സങ്കടം പറഞ്ഞ് പൂങ്കുല നുള്ളുന്ന അയാളത് കേട്ടതേയില്ല. ഒരു വലിയ മേഘക്കെട്ട് വന്ന് ചന്ദ്രനെ മറച്ചപ്പോൾ അയാൾ ഇറങ്ങി വീട്ടിലേക്ക് നടന്നു. വിറയലും പനിയും പിടിച്ചു പിടക്കുന്ന കുഞ്ഞിനെയും എടുത്ത് അവൾ ആ രാത്രിയിൽ വൈദ്യരുടെ അടുത്തേക്ക് ഓടിപ്പോയെന്ന് അയലത്തെ നാണിത്തള്ള അയാളോട് പറയുമ്പോഴും അയാളുടെ ഉള്ളിൽ തൻ്റെ ചന്ദ്രനിലേക്കുള്ള യാത്രയായിരുന്നു. അവൾ തിരിച്ചു വരുന്നതുവരെ അയാൾ ആ കോലായിൽ മേഘം നീങ്ങിയപ്പോൾ തെളിഞ്ഞ പൂർണ്ണചന്ദ്രനെയും നോക്കി അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒരു കെട്ട് പച്ചില മരുന്നും കുഞ്ഞുമായും അവൾ വന്നപ്പോൾ വൈദ്യരെന്ത് പറഞ്ഞെന്ന് അയാൾ അവളോട് ചോദിച്ചു. അതിനവൾ മറുപടി നൽകിയില്ല. ഉറങ്ങുന്ന കുഞ്ഞിനെ എടുത്ത് അയാളുടെ മടിയിൽ വെച്ച് കൈയും കാലും മുഖവും കഴുകി അവൾ അകത്തേക്ക് കയറി. കുഞ്ഞിനെ കിടത്താൻ പായ വിരിച്ചു. എന്നിട്ട് അയാൾക്ക് കഴിക്കാൻ കഞ്ഞിയും വിളമ്പി. അയാൾ ആ ഉപ്പിട്ട കഞ്ഞി മുഴുവൻ ഒരു കുടം കള്ള് കുടിക്കുന്ന ഭംഗിയിൽ ഇളക്കി ഇളക്കി കുടിച്ചു. ശേഷം ഒരേമ്പക്കവും വിട്ടു. കുഞ്ഞിനെന്തു പറ്റി? അതിനു മുമ്പ് നിങ്ങൾക്കെന്തു പറ്റിയെന്ന് ചോദിച്ച് അവൾ അയാളുടെ തോളിലേക്ക് കൈവച്ചു. തലയിൽ അമർത്തി തലോടി.
അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ പുറത്തേക്ക് തുളുമ്പാൻ പാകം കെട്ടി നിൽപ്പുണ്ടായിരുന്നു. അതിലുപരി തൻ്റെ കുഞ്ഞിനേക്കാളും മാരകമായ എന്തോ ഒന്ന് അയാളെ പിടികൂടിയിട്ടുണ്ടെന്ന ആശങ്കയും അവളിലുണ്ടായിരുന്നു. എനിക്കെന്ത് പറ്റാൻ? എന്നിട്ടാണോ ഈ നാട്ടാരെല്ലാം ചന്ദ്രൻ ചന്ദ്രനിൽ പോയോ എന്ന് കളിയാക്കിക്കൊണ്ടെന്നോട് ചോദിക്കുന്നത്? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ രണ്ടും പൊട്ടിയൊലിച്ചു. അയാൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഒരു നിമിഷം തലകുനിച്ച് നിനക്ക് നീലാംസ്ട്രോങ്ങിനെ അറിയോ എന്ന് അയാൾ തല ഉയർത്തി ചോദിച്ചു. അത് കേട്ട് അവളുടെ മുഖം അന്തം വിട്ട് വാ പൊളിച്ചു. നീലാംസ്ട്രോങ്ങോ? ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ അവളുടെ തുറന്ന വായ ആ ഇംഗ്ലീഷ് പേര് പറഞ്ഞപ്പോൾ കൂടുതൽ വികസിച്ചു. അതേയെന്ന് പറഞ്ഞ അയാളോട് ഉപ്പിനെത്ര ഉറുപ്പിയാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് അവൾ തിരിച്ചു ചോദിച്ചു. അത്തരമൊരു ചോദ്യം അയാൾ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. പത്തുറുപ്പ്യല്ലേ? പതിനഞ്ചാ? അവൾ അതേ എന്നും അല്ല എന്നും പറഞ്ഞില്ല. കണ്ണുകൾ രണ്ടും തുടച്ചതിനു ശേഷം മൂക്ക് ചീന്തി അവളുടുത്ത മുണ്ടിലുരച്ചുകൊണ്ട് അയാളിൽ നിന്നും അവളൊരടി പിൻവലിഞ്ഞു. എന്നിട്ട് കുഞ്ഞിനെ വൈദ്യരുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഈ കണ്ട തെങ്ങിൻ്റെ മണ്ടയിലെല്ലാം നിങ്ങളെയും വിളിച്ച് നടന്ന എന്നെ നിങ്ങൾക്കറിയുമോ എന്ന് മുഖം തിരിച്ചുകൊണ്ട് അവൾ അയാളോട് ചോദിച്ചു. ഞാനും കുഞ്ഞും ഒരിടിവെട്ടിൽ ചത്താൽ പോലും നിങ്ങളറിയില്ല എന്നും പറഞ്ഞ് അവൾ തൻ്റെ കുഞ്ഞിൻ്റെ അരികിലേക്ക് കിടന്നു. ശരിയാണ്, അയാൾ അറിയില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായി അയാളുടെ തലയിൽ മുഴുവൻ തൻ്റെ ചന്ദ്രനിലേക്കുള്ള യാത്രയായിരുന്നു. ഊണിലും ഉണർവിലും ഉറക്കത്തിലും അയാൾ ആ ആഗ്രഹത്തെ ഊട്ടി വളർത്തി. പണ്ട് അമ്മ പരിചയപ്പെടുത്തി തന്ന ആ എത്താ കൊമ്പത്ത് വിളഞ്ഞു നിൽക്കുന്ന അമ്പിളിമാമനിലേക്ക് പോകാൻ എന്തിനാണ് തനിക്ക് ഇങ്ങനെയൊരു കടുത്ത ആഗ്രഹമെന്ന് അവളുടെ പറച്ചിലുകൾ കേട്ടപ്പോൾ അയാൾക്ക് തോന്നിപ്പോയി. കണ്ണിൽ കണ്ടതിൽ ഏറ്റവും ഉയരമുള്ള തെങ്ങിൽ കയറി ചന്ദ്രനിലേക്ക് എങ്ങനെ പോകാൻ പറ്റുമെന്നോർത്തു കുഴഞ്ഞ തലയെ അയാൾ പഴിച്ചു. അവളുടെ അരികിലേക്ക് ചേർന്ന് കിടന്ന് നീ കഞ്ഞി കുടിച്ചില്ലല്ലോ എന്ന് അയാൾ അവളെ ഓർമ്മിപ്പിച്ചു. വിശപ്പില്ലെന്ന് പറഞ്ഞ് അവൾ അയാളിലേക്ക് തിരഞ്ഞു കിടന്നു. രണ്ടുപേരുടെയും ചുണ്ടുകൾ പരസ്പരം മുട്ടി. അതൊരു ചുംബനമാണെന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ചിമ്മിണി വിളക്കിലെ തിരി ഒന്നാടിക്കെട്ടത്. ശരിക്കും അയാൾ തെങ്ങിൻ മുകളിലിരുന്ന് ചന്ദ്രനെ നോക്കുന്നത് പോലെയാണ് അവളും കുഞ്ഞും ആ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് അയാളെ നോക്കുന്നത്. ചന്ദ്രനിലേക്ക് പോകണമെന്ന ആഗ്രഹം തന്നെയാണ് രണ്ടു കൂട്ടർക്കുമെന്ന് പറഞ്ഞാൽ എത്രയോ അർത്ഥത്തിൽ ശരിയാണ്. ഒരുപക്ഷെ അയാളും ചന്ദ്രനും തമ്മിലുള്ള ദൂരത്തെക്കാളും അയാൾക്ക് അയാളുടെ പെണ്ണിലേക്കുണ്ടാകും. അല്ലെങ്കിലും അടുത്തുള്ളതിനേക്കാളും തെളിച്ചം അകലങ്ങളിലാണെന്ന് പറയുന്ന ചില അപ്രായോഗികമായ കാഴ്ചകളും ആഗ്രഹങ്ങളും ജീവിതത്തിൽ ഒരു വില്ലനായി കടന്നു വരാറുണ്ടല്ലോ. ഭൂമിയിൽ മാത്രമേ ജീവനുള്ളൂ എന്ന് പണ്ട് എൽ പി സ്കൂളിലെ രാധാമണി ടീച്ചർ പറഞ്ഞിരുന്നു.
ജീവനില്ലാത്ത ചന്ദ്രനിലേക്ക് നിങ്ങൾ എന്തിനാണ് മനുഷ്യ പോകുന്നത്? അതിനും അയാൾക്കുത്തരമുണ്ടായിരുന്നില്ല. പകരം അയാൾ ഒന്നുകൂടി അവളിലേക്ക് ചേർന്ന് കിടന്ന് ആ മാറിടങ്ങളിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. എത്രയും അടുത്തുള്ള തൻ്റെ പെണ്ണിലേക്കും കുഞ്ഞിലേക്കും പോകാൻ പറ്റാത്ത താൻ എങ്ങനെയാണ് ഒരു നിശ്ചയവുമില്ലാത്ത ചന്ദ്രനിലേക്ക് പോകുകയെന്നത് ആദ്യമായി അയാൾ ഓർത്തു. കൂടെ നിൽക്കുന്നവരെയെല്ലാം ഇരുട്ടിലിട്ട് തെളിച്ചമുള്ള മറ്റൊരു ലോകം കിനാവ് കാണുന്നവരാണ് മനുഷ്യരെന്ന് അയാൾക്കന്ന് തോന്നിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ പിന്നെ അവളുടെ കാതുകളിൽ നാക്കുകൊണ്ട് ചുംബിക്കുമ്പോൾ ചന്ദ്രൻ ചന്ദ്രനിലേക്ക് പോകുന്നില്ല എന്ന് അയാളന്ന് പറയില്ലായിരുന്നുവല്ലോ. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായവും പറയുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. Thank you all.